ഞാൻ യൂട്യൂബിൽ സിസ്റ്ററിന്റെ ധ്യാനം കാണാറുണ്ട്, യൂദിത്ത് പ്രാർത്ഥനയിൽ കയറാറുണ്ട്. അങ്ങനെ അത് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ തൊഴുപ്പാടത്ത് ധ്യാനത്തിന് കയറിയത്, മെയ് മാസത്തിൽ വന്നത്. അങ്ങനെ വെള്ളിയാഴ്ച വന്ന് ധ്യാനത്തിന് കയറി. അന്നത്തെ ധ്യാനം കഴിഞ്ഞു. അന്ന് രാത്രി കാൽ ചെറുതായിട്ട് കോച്ചി പോയി. ശരി, അതങ്ങനെ മാറി. ശനിയാഴ്ച രാത്രി ഇതുപോലെ പെട്ടെന്ന് വിറയൽ വന്നു, ഒരു പനി വന്നു. അത് കഴിഞ്ഞ ശേഷം കാല് പാദം ഭയങ്കരമായിട്ട് കോച്ചി പോയി, വളഞ്ഞുള്ളിലേക്ക് പോയി. പിന്നെ എനിക്ക് 10 മിനിറ്റ് നേരത്തേക്ക് വേദന സഹിക്കാൻ പറ്റില്ല. അകത്ത് കിടന്ന് നടന്നിട്ടും എനിക്ക് വേദന കുറയണില്ല. പിന്നെ എനിക്ക് പേടിയായി പുറത്തേക്ക് വരാൻ. എല്ലാവരും ഉറങ്ങാണ്. പിന്നെ അപ്പുറത്ത് പുഴയെല്ലാം കൂടിയപ്പോൾ എനിക്ക് പേടിയായി. എന്നിരുന്നാലും എനിക്ക് നടക്കാൻ പറ്റാത്ത കാരണം ഞാൻ വന്ന് വാതിൽ കുറ്റി തുറന്ന് ഹാളിലേക്ക് വന്ന് ഇവിടെ വന്ന് ഈ തിരുഹൃദയ ഈശോയുടെ രൂപത്തിന് മുമ്പിൽ 25 മണി കൊന്ത കെട്ടി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം എന്നും കൊന്ത ചെല്ലാറുണ്ട്. ആ കൊന്ത ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കൊന്ത കെട്ടിപ്പിടിച്ച് ഞാൻ ഉറക്കെ പറഞ്ഞു, ഈശോയെ മാതാവേ എന്റെ കാലുവേദന മാറ്റി തായോന്ന്. അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കലേ എന്റെ കാല് നിവർന്നു, വേദന മാറി, എനിക്ക് പനി മാറി, എനിക്ക് അങ്ങനെ സുഖമായി. ആമേൻ.